ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കോഴിമുട്ട എന്ന് പറയുന്നത്. കോഴിമുട്ടയാണെങ്കിലും താറാമുട്ടയാണെങ്കിലും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്കതുകൊണ്ട് നല്ല അടിപൊളി ഒരു പെരട്ടുണ്ടാക്കിയാലോ, കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കത് ചെയ്യാം. എന്നാ ഷംല?
ചെയ്തേക്കാം അല്ലേ?
ആ ഓക്കെ, ആയിക്കോട്ടെ.
അപ്പം ഞാനാദ്യം ഈ മുട്ടയൊന്ന് പൊളിച്ച് വെക്കാം.
ആ മുട്ട അല്ലാതെ പൊളിക്ക്.
പൊളിച്ച് വെക്കാം.
നല്ല ചൂടായിരുന്നു, തണുത്ത വെള്ളത്തിൽ ഇട്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന്
മുട്ട നല്ല വേകണം, അല്ലെങ്കിൽ പിച്ചി പറിച്ച പോലെ വരും അല്ലേ?
നല്ലപോലെ ഇച്ചിരി ഉപ്പിട്ട് വേണം നല്ലപോലെ വേവിച്ചെടുക്കാൻ.
വേവിക്കാം. ഇതിപ്പം കണ്ടോ, നമ്മൾ ഒറ്റ ഇതിൽ പൊളിച്ചെടുത്ത്.
തോടെല്ലാം പൊളിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു 5 കോഴിമുട്ടയുടെ ആവശ്യമുള്ളൂ. ഞാൻ ഒരു 5 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഒന്ന് മൂടി വെക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനോ അപ്പത്തിനോ പത്തിരിക്കോ അങ്ങനെയൊക്കെ ഉള്ള രീതിക്കുള്ള ആഹാരത്തിനുള്ള കറിയാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഒരു 3 സവോള, 3 മതിയല്ലോ അല്ലേ?
മൂന്നെണ്ണം മതി.
ആ 3 സവോള ഒരല്പം ഗ്രേവിയോട് കൂടി വേണം അത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ സവോള നമുക്കൊന്ന് എടുക്കണം. വേണ്ടി ഈ ഇതങ്ങ് ഇത് വേണ്ട, ഇതേപോലെ അങ്ങോട്ട് അരിയും.
എന്നുവെച്ചാൽ ഈ അരിയുന്നില്ലേ, എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ബിരിയാണി പണി ചെയ്ത ഉള്ള അറിയുന്നതുകൊണ്ട് നമ്മളിങ്ങനെ കൈവച്ച് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വെക്കും. അല്ല ഇങ്ങനെ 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 പെട്ടെന്ന് പെട്ടെന്ന് ഒന്നും അരിയാൻ നമുക്കറിയത്തില്ല.
ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയൊക്കെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി മുട്ട ഒരു രണ്ടായിട്ടൊക്കെ ഒന്ന് മുറിച്ച് നേരെ നേരെ രണ്ടായിട്ടൊന്ന് മുറിച്ച് വെച്ച് അതങ്ങനെ കൈ മുറിയല്ലേ.
ഇങ്ങനെ ഉണ്ടാകാൻ മുറിക്കാവേ. അതാ പയ്യെ സൂക്ഷിച്ച് അല്ലേ
അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഇതേപോലെ പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒന്ന് ചൂടാട്ടെ. എന്നാ പെരട്ട് റെഡിയാക്കാം.
റെഡിയാക്കാം.
ഓക്കെ, പാനൊന്ന് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം, 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, അത് നല്ല ജീരകം, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് ഇളക്കിയെടുത്ത് ആ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാണ്ട് ഒരുപാട് അങ്ങ് ഇതായി പോകണ്ട, കരിഞ്ഞും പോകണ്ട. രണ്ട് ഇതേപോലെ പൊട്ടി വരുമ്പോഴത്തേക്കും അങ്ങ് മാറ്റിയേക്കണം. നമുക്ക് ഈ പാൻ്റെ അകത്തുനിന്ന് ഇതങ്ങ് മാറ്റാം. അപ്പം തണുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മളെ കുരുമുളകും മല്ലിയൊക്കെ ഒന്ന് മാറ്റിയ ശേഷം അതേ പാൻ്റെ അകത്തോട്ട് തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ കമത്തി അങ്ങോട്ടിട്ട് കൊടുക്കുക. അംഗസംഖ്യ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ മുട്ടയും സവോളയൊക്കെ എടുക്കണം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് എടുക്കണം. അപ്പം ഇതിനകത്ത് ഞാൻ ഉപ്പ് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. ചെറിയ തീക്കകത്ത് വേണം മുട്ട ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒരു ഭാഗം ഒന്ന് ആ കളർ മാറ്റം വരുമ്പോഴത്തേക്കും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ആ മുട്ട ഒന്ന് പൊടിഞ്ഞു പോകാതെ ഇരിക്കും. ഇത് റെഡിയായിട്ടുണ്ട്. രണ്ട് ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോഴത്തേക്ക് കോരിങ്ങെടുക്കണം. ഇതങ്ങ് അടച്ചു വെക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഇതേ പാൻ്റെ അകത്തോട്ട് തന്നെ ഒരല്പം എണ്ണ കൂടെ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, അതുപോലെ ഒരു 5-8 വെളുത്തുള്ളി അതൊന്ന് പൊട്ടിച്ചെടുത്താണ്, 2 പച്ചമുളക്. ഇത് ആ എണ്ണ ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ഇപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരത്തെ ആ വറുത്ത് വെച്ചിരിക്കുന്ന മസാലയൊക്കെ ഇല്ലേ, അതായത് കുരുമുളകും മല്ലിയൊക്കെ, ഇതൊന്ന് പൊടിച്ചെടുക്കണം.
പൊടി.
പൊടിച്ചെടുത്തിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചൊന്ന് അരയ്ക്കണം കേട്ടോ.
ആ, എടുത്തോണ്ട് വരാം. ഞാൻ ഇപ്പം വരാം.
ഓക്കെ. അപ്പം അതൊക്കെ ഒന്ന് പൊടിച്ച് അരച്ചോണ്ടൊക്കെ വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കതിനുള്ള ഗ്രേവിയൊക്കെ റെഡിയാക്കണം. അപ്പം ഈ സവോള, ഈ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാര്യം പെട്ടെന്ന് തന്നെ റെഡി ആയിക്കൊള്ളും. ഉപ്പ് പൊടി ഇട്ട് ഒന്ന് ഇളക്കി നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഈ സവോളയൊക്കെ നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. അതവിടെ കിടക്കട്ടെ. നമുക്ക് 2 തക്കാളി അങ്ങോട്ട് എടുക്കും.
തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അത് എല്ലാം കൂടെ കൂട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഈ തക്കാളിയും കൂടെ ഒന്ന് ഉടച്ചെടുക്കണം. അത്ര സമയം കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ആ അല്ലേ, അരപ്പ് റെഡിയായോ?
വേണ്ടേ? ആ വേണ്ടേ, അരച്ചോണ്ട് വരാം.
അല്ല, ഈ ഒരു രീതിയിലാണ് നമുക്കത് അരച്ചെടുക്കേണ്ടത്. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന ഇങ്ങോട്ട്
ഗ്രേവി
അരപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ജാറിൻ്റെ അകത്തുള്ളതും കൂടെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
കുറച്ച് വെള്ളം അല്ലേ? അരപ്പുണ്ട്.
ആ ഇതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അരപ്പിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ കുറവായിട്ട് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തോണം കേട്ടോ. കാര്യം ഞാൻ എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിൽ ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ശമ്പളം 2 മിനിറ്റോളം ആയിട്ടില്ലേ?
ആയി.
ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, ഇനി ഒന്ന് ഇളക്കി കൊടുപ്പിച്ചിട്ടുണ്ട്. അടിക്ക് പിടിച്ചോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ആ അടിക്കൊന്നും പിടിച്ചില്ല. ഇപ്പം എന്തെങ്കിലും പോരാഴിക ഉണ്ടെങ്കിൽ തന്നെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഉപ്പോ അല്ല ഇച്ചിരി കുരുമുളകിൻ്റെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഓരോന്നോരോന്ന് പറക്കിയിട്ട്.
തരട്ടെ.
ഇനി ഈ ഗ്രേവി ഇതിൻ്റെ മേളിലോട്ട് അങ്ങോട്ട് ഇട്ടു. ഗ്രേവി അങ്ങോട്ട് മൂടി പുതച്ച് കിടക്കട്ടെ അല്ലേ?
ആ നേരെ.
അപ്പം ഈ ഗ്രേവിക്കകത്തോട്ട് ഈ മുട്ട അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് വെക്കുക. ഒന്ന് ചൂടായതിന് ശേഷം വാങ്ങി അങ്ങോട്ട് വെക്കുക. ഇതേപോലെ നല്ലപോലെ ചൂടായതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഇപ്പോൾ കുരുമുളകൊക്കെ പെരട്ടി നല്ല അടിപൊളിയായിട്ട് മുട്ട പെരട്ടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് താത്തുനിന്ന് വെക്കുകയാണ്. മുട്ട കൊണ്ട് എന്തെല്ലാം ഫുഡുണ്ടല്ലേ?
ആ ഉണ്ട്.
പക്ഷേ ഇതുപോലെ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. മുട്ട കുരുമുളകൊക്കെ ഇട്ട് പെരട്ടെ അങ്ങോട്ട് കോരി അങ്ങോട്ട്.
കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് അല്പം മുൻപിൽ നിൽക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ആ രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പ്രത്യേകിച്ച് എരിവൊക്കെ ഒരല്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റും. അതല്ല നിങ്ങൾക്ക് എരിവ് കുറച്ചാണെങ്കിൽ കുരുമുളകിൻ്റെ ആ തോതൊന്ന് കുറച്ചാൽ മതി കേട്ടോ. തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പം നല്ല രുചികരമായ ഒരു എഗ് പെപ്പർ റോസ്റ്റാണിത്. തീർച്ചയായിട്ടും മുട്ട കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നുണ്ട്. ഈ രീതി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബൈ.